7 ഘട്ടമായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് നാളെ. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശത്തുമായി 58 മണ്ഡലങ്ങളാണ് ജനവിധി തേടുക. നാളത്തെ വോട്ടെടുപ്പ് ഭരണ പ്രതിപക്ഷത്തിന് ഒരുപോലെ നിർണായകമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറാം ഘട്ടത്തിലെ 58-ൽ ഒരിടത്ത് പോലും വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ത്യ സഖ്യം മാറ്റങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ്. കർഷക രോഷം ശക്തമായ ഹരിയാനയിലും ഇന്ത്യ സഖ്യം കൈകോർക്കുന്ന ഡൽഹിയിലും ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് പൂർത്തിയാകും. പോളിംഗ് സാമഗ്രികളുടെ വിതരണം പുരോഗമിക്കുകയാണ്. ദേശീയ നേതാക്കൾ അണിനിരന്ന വീറും വാശിയുമേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷമാണ് മണ്ഡലങ്ങൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. BJPക്കെതിരെ ശക്തമായ പ്രചാരണം നടത്തിയ ഇന്ത്യ സഖ്യം വലിയ പ്രതീക്ഷയിലാണ്. ഭരണഘടന ജനാധിപത്യ സംരക്ഷണത്തിനായിരിക്കണം ഓരോ വോട്ടെടുപ്പും എന്ന് സോണിയാഗാന്ധി പറഞ്ഞിരുന്നു. 6 സംസ്ഥാനത്തും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 58 മണ്ഡലങ്ങളാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. 2019 58 മണ്ഡലങ്ങളിൽ 45 ഇടത്തും വിജയിച്ച BJPയുടെ സഖ്യകക്ഷികളും ഇത്തവണ കനത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. ഹരിയാനയിൽ 10ഉം ഇന്ത്യ സഖ്യം കൈകോർക്കുന്ന ഡൽഹിയിൽ 7 മണ്ഡലങ്ങളിലും ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് പൂർത്തിയാകും. കർഷക രോഷവും ഭരണഘടനാ വിരുദ്ധ വികാരവും ഹരിയാനയിൽ പ്രകടമാണ്. ഉത്തർപ്രദേശിലെ 14 സീറ്റിലും ബംഗാളിലെയും ബീഹാറിലെയും 8 സീറ്റിലും ഒഡീഷയിലെ 6, ജാർഖണ്ഡിലെ 4 മണ്ഡലങ്ങളിലും ജമ്മു കാശ്മീരിലെ 1 സീറ്റിലുമാണ് വോട്ടെടുപ്പ്. മഹുവ മുഫ്തി, മനോഹർലാൽ ഖട്ടർ, ദീപേന്ദ്ര സിംഗ് ഹൂഡ, മേനകാ ഗാന്ധി തുടങ്ങി 889 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. വലിയ പ്രചാരണം നടത്തിയിട്ടും അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞതിന്റെ അങ്കലാപ്പിലാണ് BJP. തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുമെന്ന സൂചനകളും ശക്തമാണ്. അതേസമയം ഉത്തരേന്ത്യയിലെ ഉഷ്ണതരംഗം പോളിംഗ് ശതമാനം കുറയ്ക്കുമോ എന്ന ആശങ്കയും രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബൂത്ത് അടിസ്ഥാനത്തിൽ വോട്ട് കണക്ക് 48 മണിക്കൂറിനുള്ളിൽ പ്രസിദ്ധീകരിക്കാൻ നിർദ്ദേശിക്കണമെന്ന ആവശ്യത്തിൽ ഇപ്പോൾ ഇടപെടാനാകില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചതിനാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ലെന്ന് ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, SC Sharma എന്നിവർ അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. വോട്ട് വിവരങ്ങൾ അടങ്ങുന്ന ഫോം 70C വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്നും ബൂത്ത് തിരിച്ചുള്ള വോട്ടർമാരുടെ കണക്ക് പരസ്യപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് Association for Democratic Reforms, Mahua Moitra എന്നിവരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ആവശ്യം ഈ ഘട്ടത്തിൽ അംഗീകരിക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. സംശയങ്ങളും ആശങ്കകളും മാത്രമാണ് ഹർജിക്കാർ ഫയൽ ചെയ്തത്. വസ്തുതകളുമായി ഇതിന് ബന്ധമില്ല. സംശയം ജനിപ്പിക്കുന്ന എന്ന ലക്ഷ്യം മാത്രമാണ് ഹർജിക്കാർക്കുള്ളതെന്നും കമ്മീഷൻ ആരോപിക്കുന്നു. 97 കോടി വോട്ടർമാരാണുള്ളത്. മാനുഷികമായ ചില പിഴവുകൾ ഉണ്ടാകുമെന്നത് ഒഴിച്ചു നിർത്തിയാൽ ഏറ്റവും സുതാര്യമായ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് കമ്മീഷന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ മനീന്ദർ സിംഗ് വാദിച്ചു. എന്നാൽ ആദ്യം പ്രഖ്യാപിക്കുന്ന പോളിംഗ് ശതമാനവും അന്തിമ പോളിംഗ് ശതമാനവും തമ്മിൽ വലിയ വ്യത്യാസമാണുള്ളതെന്ന് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് തങ്ങൾ കോടതിയെ സമീപിച്ചതെന്നും ഇരുവരും ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.